Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായി കടന്നു വന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ശുശ്രൂഷ വലിയൊരു അഭിഷേകമാക്കി കർത്താവ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനേകം പേരുടെ ആവശ്യങ്ങൾ, പ്രാർത്ഥനകൾ ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു എന്നറിയാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വിശ്വാസത്തോടെ നിങ്ങൾ ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബൈബിൾ നമുക്ക് കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. ശ്രദ്ധാപൂർവം നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനങ്ങൾ വായിക്കാം, ധ്യാനിക്കാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. കർത്താവ് വലിയവനാണ്. Praise the Lord. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. ബൈബിളിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് കൊടുക്കാം. നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും.
എൻ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേകിടുന്നു. എൻ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേകിടുന്നു. എൻ്റെ ഭീതിയും എൻ്റെ ആശങ്കയും തിരുപാദത്തിൽ അർപ്പിക്കുന്നു. എൻ്റെ ഭീതിയും എൻ്റെ ആശങ്കയും തിരുപാദത്തിൽ അർപ്പിക്കുന്നു. ഈശോ അണയും പാവന നിമിഷമിതാ, പകരും നിർമ്മല നിമിഷമിതാ. മമനാഥന് സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിട. മമനാഥന് സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിട. നാഥ വരേണമേ, എന്നിൽ നിറയണമേ. നാഥ വരേണമേ, സൗഖ്യം നൽകേണമേ. നാഥ വരേണമേ, എന്നിൽ നിറയണമേ. നാഥ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് കടന്നു വരണം. ഞങ്ങളുടെ ഭാവി ഞങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമല്ല, എന്നാൽ നിന്റെ കരങ്ങളിൽ ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഭാവി അടഞ്ഞുപോയ ജീവിതങ്ങൾ അങ്ങ് ഏറ്റെടുക്കണം, അഭിഷേകം ചെയ്യണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം മക്കൾ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ, പഠിച്ചവര്, പൈസ കൊടുത്ത് പഠിച്ചവർ, വലിയ വലിയ കോഴ്സുകൾ കഴിഞ്ഞവർ ഇന്ന് ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന പ്രിയപ്പെട്ട യുവത്വങ്ങൾ. മറ്റു ചിലയിടത്ത് പഠിച്ചിട്ട് പഠിച്ച ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെ ഒരു ജോലിക്കും പോകാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൊബൈൽ ഫോണിലും സോഷ്യൽ മീഡിയയിലും ഫ്രണ്ട്സിൻ്റെ അടുത്തുമൊക്കെ പോയി ജീവിതത്തിൻ്റെ ഭാവി അടച്ചു കളയുന്നവർ.
മറ്റു ചിലർ ഒരുപാട് സാധ്യതകളുണ്ടായിട്ടും ഒരുപാട് സമ്പത്ത് ആ ജോലിയിലൂടെ ലഭിച്ചിട്ടും മറ്റു പല സുഹൃത്തുക്കൾക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ ഭാവി ജീവിതം മനഃപൂർവ്വം അടച്ചു കളയുന്നവർ. ഇവരെല്ലാവരും പോകുന്നത് തകർച്ചയിലേക്കാണ്. ഇന്ന് ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് യുവത്വങ്ങളാവട്ടെ, പ്രായമായവരാകട്ടെ, കുടുംബ ജീവിതത്തിലുള്ളവരാകട്ടെ, സന്യസ്തരാവട്ടെ, അധികാരികളാവട്ടെ, ആരുമാവട്ടെ, ഞങ്ങളുടെ ഭാവി എന്താകും, ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാണോ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നീറിപ്പുകഞ്ഞ് പോകുന്ന അനേകം പേരുണ്ട്. അവരോട് കർത്താവ് പറയുകയാണ്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. നമ്മുടെ ഭാവി കർത്താവിൻ്റെ കരങ്ങളിലാണെങ്കിൽ അതിനൊരിക്കലും ഒരവസാനം ഉണ്ടാവില്ല. ആ ഭാവിയുടെ വാതിൽ അടഞ്ഞു പോവില്ല. നമ്മുടെ ഭാവി നമ്മളാണ് തീരുമാനിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതെത്ര നാളത്തേക്ക് കാണുമെന്ന് ഒരു പക്ഷേ നമുക്ക് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം തന്നെ മനസ്സിലാക്കണം, നമ്മുടെ ഭാവി കർത്താവിൻ്റെ കരങ്ങളിലാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ പതിനെട്ട്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. കണ്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് കർത്താവ് നമുക്ക് നടത്തിത്തരും. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ഭാവിയെ കൊടുത്താൽ, നമ്മുടെ ജീവിതത്തെ കൊടുത്താൽ കർത്താവ് നടത്തിത്തരും. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ളൊരു വചനമാണ് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. വിശുദ്ധ ബൈബിളിൽ നമ്മൾ പഴയ നിയമത്തിലേക്ക് പോവുകയാണ്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം നമുക്കെല്ലാവർക്കും എടുക്കാം. അതിൻ്റെ ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ. ഈ മൂന്ന് തിരുവചനങ്ങളിലൂടെ നമ്മളിന്ന് പോവുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ ഈ സമയങ്ങളിലിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പതിനൊന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ആദ്യത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണേ. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിൽ ഉണ്ട്. നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ആരുടെ മനസ്സിലുണ്ട്?
ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. Praise the Lord. Hallelujah. നമ്മളെക്കുറിച്ചുള്ള പദ്ധതി മാതാപിതാക്കളുടെ കൈകളിലല്ല, സുഹൃത്തുക്കളുടെ കൈകളിലല്ല, അധ്യാപകരുടെ കൈകളിലല്ല, ഫ്രണ്ട്സിൻ്റെ കൈകളിലല്ല, നാട്ടുകാരുടെ കൈകളിലല്ല, റിലേറ്റീവ്സിൻ്റെ കൈകളിലല്ല. നമ്മളെക്കുറിച്ചുള്ള പദ്ധതി കർത്താവ് പറയുകയാണ്, നീ ആരാകണമെന്നും നീ എന്താകണമെന്നും നീ എന്തായി തീരണമെന്നും എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. അതറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ നിനക്ക് അവസരം തന്നത്. കാരണം നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിൽ ഉണ്ട്. Praise the Lord. Hallelujah. കണ്ടോ, ഇന്നൊരുപാട് പേര് പഠിച്ചത് വേറെ, ചെയ്യുന്ന ജോലി വേറെ. എന്താ കാര്യം? കാരണം അവർ പഠിച്ചത് അവരുടെ ഇഷ്ടപ്രകാരമാണ്. ഹല്ലേലൂയ. കർത്താവ് അതിനെയല്ല ദൈവം അവർ വിളിച്ചത്. അതുകൊണ്ടാണ് പഠിച്ച ജോലിക്ക് പോകാതെ വേറെ ജോലിക്ക് പോകാൻ കാരണം. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കർത്താവിൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അത് കർത്താവിൻ്റെ മനസ്സിലുള്ളത് ആദ്യമായി അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ എത്രയോ മനോഹരമായി നന്നായി ചെയ്യാമായിരുന്നു. കണ്ടോ, അതാ പറഞ്ഞ കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നാശത്തിനുള്ള അനുഗ്രഹത്തിനുള്ള പദ്ധതി, നാശത്തിന് വേണ്ടിയുള്ളതല്ല. അനുഗ്രഹിക്കപ്പെടാൻ, നമ്മുടെ ജീവിതങ്ങൾ ഉയർത്തപ്പെടാൻ, നമ്മുടെ ജീവിതങ്ങൾ ഉയരങ്ങളിലേക്ക് കുതിക്കുവാനുള്ള പദ്ധതിയാണ് കർത്താവിൻ്റെ പദ്ധതി. അതാണ് കർത്താവിൻ്റെ കയ്യിലുള്ളത്. എന്നിട്ട് പറയാണ്, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ശുഭകരമായ ഭാവി. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഭാവി ശുഭകരമാണോ? സത്യത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചേ, നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതം, ഇപ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ട് ഈ സമയം നിങ്ങൾ ചിന്തിച്ചേ, നിങ്ങളുടെ ഇന്നത്തെ ജീവിതം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പോക്ക് മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ തന്നെ പറ. ഇപ്പോൾ നിങ്ങൾ പോകുന്ന ഈ പോക്ക് തന്നെ മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ സ്ഥിതി? നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണോ? നിങ്ങളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുമോ? അതിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. കർത്താവ് പറയാണ്, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് വേണമെങ്കിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കണം.
കർത്താവിന് നമ്മളെ കൊടുക്കണം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. യോഹന്നാൻ പതിനഞ്ച് അഞ്ച്. കർത്താവിനെ കൂടാതെ നമ്മൾ തീരുമാനമെടുത്താൽ നമ്മുടെ ഭാവിയുടെ വാതിൽ അടയ്ക്കുന്നത് കർത്താവല്ല, നമ്മൾ തന്നെയാണ്. അടുത്ത വാക്യം എന്താ പറയുന്നത്? പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, അപ്പോൾ എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. കണ്ടോ? അതായത് ഈ ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി, നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം, കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വരണം. നിങ്ങളുടെ ഭാവി മാറും. ഞാൻ പറയുക, നിങ്ങളുടെ ഭാവി ജീവിതം മാറ്റപ്പെടും. ഹല്ലേലൂയ. നിങ്ങൾ വിചാരിക്കാത്തത്, നിങ്ങൾ ആഗ്രഹിക്കാത്തത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് കർത്താവ് നിങ്ങൾക്ക് ഇട്ടുതരും. കർത്താവ് നിങ്ങളെ കൊണ്ടുപോകും. കർത്താവ് നിങ്ങൾക്ക് തരും. അതിൽ യാതൊരു സംശയവുമില്ല. Praise the Lord. ഭാവി കർത്താവിൻ്റെ കരങ്ങളിലാണെങ്കിൽ, നിങ്ങൾ കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ ഇതെല്ലാം സംഭവിക്കും. കണ്ടോ? അപ്പോൾ അവൾ അപ്പോൾ അപ്പോൾ അവർ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ അവരുടെ പ്രാർത്ഥന ശ്രവിക്കും. അടുത്ത വാക്യം എന്താണ്? പതിമൂന്നാമത്തെ വാക്യം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. അപ്പോൾ നിങ്ങൾ എന്നെ അന്വേഷിക്കും, അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ദൈവത്തെ നമ്മൾ അന്വേഷിക്കാൻ തയ്യാറായാൽ, ദൈവത്തെ വിളിക്കാൻ തയ്യാറായാൽ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാൻ കടന്നു വരാൻ നമ്മൾ തയ്യാറായാൽ, ഞാൻ പറയട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നത്, നമ്മൾ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് പറഞ്ഞത് കർത്താവ് കേൾക്കും. അവർ എന്നെ അന്വേഷിക്കും, അന്വേഷിക്കുമ്പോൾ എന്നെ അവർ കണ്ടെത്തും. എത്ര അഭിഷേകമുള്ള വചനം. അവർ കണ്ടെത്തും, കണ്ടെത്തിയാൽ അവർ അത് ലഭിക്കും. ഏത്? ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതി, നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. ഇന്നൊത്തിരി പേരുടെ ഭാവി അടഞ്ഞുപോയി, ഒത്തിരി പേരുടെ ജീവിതങ്ങൾ തകർന്നുപോയി, നാശത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? പ്രിയപ്പെട്ടവരെ, അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായില്ല, അവർ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറായില്ല, അവർ ദൈവത്തെ അന്വേഷിക്കാൻ തയ്യാറായില്ല.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇനിയും സമയമുണ്ട്, വൈകിയിട്ടില്ല, ഇനിയും സമയമുണ്ട്. ദൈവത്തെ വിളിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുവാൻ കടന്നു വരാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, കർത്താവിനെ അന്വേഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ അടഞ്ഞുപോയ ഭാവിയെ കർത്താവ് തുറക്കും. ശുഭകരമായ ഭാവിയും പ്രത്യാശയും നിങ്ങൾക്ക് ദൈവം തരും. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഈ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി ബ്രദർ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം ഇന്നത്തെ ശുശ്രൂഷയെ സമർപ്പിച്ച് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നാൽപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നിൻ്റെ ജനത്തിനങ്ങ് ചെയ്തു കൊടുക്കണമേ. അടഞ്ഞുപോയ ഭാവി ജീവിതത്തെ കർത്താവ് അങ്ങ് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവത്തെ വിളിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ഞങ്ങളുടെ അടഞ്ഞുപോയ ഭാവി അങ്ങ് തുറക്കുമല്ലോ. ശുഭകരമായ ഭാവിയും പ്രത്യാശയും നീ ഞങ്ങൾക്ക് നൽകുമല്ലോ. അതേ കർത്താവെ, നാശത്തിലേക്ക് പോയ ഞങ്ങളുടെ ജീവിതത്തെ അനേകരുടെ മുൻപിൽ ക്ഷേമകരമായ വിധത്തിൽ, അനുഗ്രഹിക്കപ്പെട്ട വിധത്തിൽ ഉയരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഉയർത്തുമല്ലോ. ഞങ്ങളത് മനസ്സിലാക്കുന്നു. കർത്താവെ, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സകല വ്യക്തികളെ അങ്ങ് ഏറ്റെടുക്കണം. ഇവരുടെ ആവശ്യങ്ങളിൽ, പ്രാർത്ഥനകളിൽ, ഇവർ സമർപ്പിച്ച വിഷയങ്ങളിൽ അങ്ങ് ഇടപെട്ട് കർത്താവ് ഇവർക്ക് സകലതും ചെയ്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി ഇവർ കർത്താവിനെ അറിയട്ടെ, കർത്താവിലുള്ള വിശ്വാസത്തിൽ ഉറച്ച് ജീവിക്കാനുള്ള കൃപയും ശക്തിയും ഇവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം ഇവരെ പൊതിയട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് വലിയ ശുശ്രൂഷയാണ്. അതിലൂടെ ദൈവം മഹത്വപ്പെടും. നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു വ്യക്തി മാറാൻ കാരണമായ അതിൻ്റെ വലിയ പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ദൈവം തരും. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും നമ്മൾ നാളെ പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് അണയാം. കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.